എല്ലാ ഭാഗവത നാരായണീയ ഉപാസകർക്കും ശ്രീ ഗുരുവായൂരപ്പ ഭക്തർക്കും വിനീതമായ നമസ്കാരം. ആധ്യാത്മിക കൂട്ടായ്മകളും സംഘടനകളും അല്ലാതെ തന്നെ സാമൂഹ്യപരമായ കൂട്ടായ്മകളും സംഘടനകളും ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതും ഉണ്ടാകുന്നതിനനുസരിച്ച് അതിൻ്റെ കർമ്മപഥം മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഒരു നിശ്ചിത കാലഘട്ടം കഴിയുമ്പോൾ ഉണ്ടായ സംഘടനകളും കൂട്ടായ്മകളെല്ലാം ഇല്ലാതെ വരികയും ചെയ്യുന്ന പ്രതിഭാസം നാം നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഒരു നല്ല ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് സംഘടിക്കുന്നതും ഉദ്ദേശ ലക്ഷ്യങ്ങളെ മുൻനിർത്തി പ്രവർത്തിക്കുന്നതും. എന്നാൽ ഒരു നിശ്ചിതമായ സമയം കഴിയുമ്പോൾ അധികാര തർക്കങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തികപരമായ അച്ചടക്ക ലംഘനങ്ങളുടെയോ പേരിൽ സംഘടനകൾ ഇല്ലാതാവുകയും അല്ലെങ്കിൽ സംഘടനകളിൽ അന്തഛിദ്രങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന കാഴ്ച പതിവ് കാഴ്ചയായിട്ട് മാറിയിരിക്കുന്നു. ഈ സമയത്താണ് അഖില ഭാരത നാരായണീയ പ്രചാര സഭ എന്ന നാരായണീയ ഭാഗവത ഉപാസകരുടെ കൂട്ടായ്മ അല്ലെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പ ഭക്തരുടെ കൂട്ടായ്മ ഇവിടെ ശക്തിയും അതിൻ്റെ വളർച്ചയും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളുമെല്ലാം ഇവിടെ പ്രതിപാദിക്കുവാൻ നിർബന്ധിതമായിരിക്കുന്നത്. ഏതാണ്ട് 1.5 പതിറ്റാണ്ട് കാലത്തോളമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഈ ആധ്യാത്മിക പ്രസ്ഥാനം ശ്രീ ഗുരുവായൂരപ്പൻ്റെ മണ്ണിൽ അല്ലെങ്കിൽ ശ്രീ മമ്മിയൂരപ്പൻ്റെയും ഗുരുവായൂരപ്പൻ്റെയും സംഗമ ഭൂമിയിൽ നാരായണീയ ഭാഗവത ഉപാസകർക്ക് അവിടെ ചെല്ലുമ്പോൾ ഒന്ന് അന്തി താമസിക്കുവാൻ, വിശ്രമിക്കുവാൻ, അതുപോലെ തന്നെ ഈ ആധ്യാത്മിക കുടുംബത്തിൽ അഗതികളായി പോയവർക്ക് അഭയം കൊടുക്കുവാൻ ഇവ ലക്ഷ്യമാക്കിക്കൊണ്ട് പടുത്തുയർത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ ഗുരുവായൂരപ്പ ശരണാലയം എന്നൊരു ധർമ്മസ്ഥാപനത്തിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം നടക്കുവാൻ കേവലം 3-4 മാസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇത് ഒരു കൂട്ടായ്മയിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത ആശയമാണ്. ആ ആശയത്തിൻ്റെ ആവിഷ്കാരത്തിന് വേണ്ടി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഈ ആധ്യാത്മിക പ്രസ്ഥാനം ഇതിലംഗങ്ങളായിട്ടുള്ള ഉപാസകരുടെ കുറച്ച് നാളുകളായിട്ടുള്ള കഠിന പരിശ്രമത്തിൻ്റെ പ്രയാണമാണ് ഈ ധർമ്മക്ഷേത്രത്തിൻ്റെ സാക്ഷാത്കാരത്തിന് നിദാനമായിട്ടുള്ളത്.
ഒരുപാട് ആധ്യാത്മിക പ്രസ്ഥാനങ്ങൾ കേരളത്തിലുണ്ടെന്നും അവ പ്രവർത്തിക്കുന്നുണ്ടെന്നും അവയുടെ കർമ്മപഥങ്ങൾ എന്താണെന്നുള്ളതുമെല്ലാം അടുത്തറിയുന്ന ഹിന്ദു വിശ്വാസികൾക്ക് ഇങ്ങനെ ഒരു സംഘടനയെക്കുറിച്ച് ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് കേൾക്കാതിരിക്കാൻ തരമില്ല. കേരളത്തിലെ നാരായണീയ ഭാഗവത ഉപാസകർ അവർ നടത്തുന്ന ആത്മീയ സപര്യകളോടൊപ്പം തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആസ്ഥാന മന്ദിരം ആരാധനാമൂർത്തിയായ ഗുരുവായൂരപ്പൻ്റെ മണ്ണിൽ സാക്ഷാത്കരിക്കുമ്പോൾ കലിയുഗത്തിൽ വലിയൊരു സത്കർമ്മത്തിൻ്റെ പുണ്യകർമ്മത്തിൻ്റെ ഭാഗമാകുകയും കൂടിയാണ് ചെയ്തത്. ഇതിനു വേണ്ടിയിട്ടുള്ള ധനസമാഹരണം നടത്തിയത് ഇതിലെ അംഗങ്ങൾ, ഇതിലെ ഉദാരമതികളായിട്ടുള്ളവർ സംഘടിച്ചുകൊണ്ട് ഈ ലക്ഷ്യത്തിന് വേണ്ടി കഠിന പ്രയത്നം ചെയ്തുണ്ടാക്കിയതാണ്. ആ കഠിന പ്രയത്നത്തിൻ്റെയും ലക്ഷ്യബോധത്തിൻ്റെയും ഒരു അനന്തരഫലമാണ് ശ്രീ ഗുരുവായൂരപ്പ ശരണാലയം. ഇതിനെടുത്തു പറയേണ്ടത് ഈ സംഘടനയിലെ ഇതിൻ്റെ ഉത്ഭവം മുതൽ 1.5 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ യാതൊരുവിധ അന്തഛിദ്രങ്ങളുമില്ലാതെ കെട്ടുറപ്പോടെ ഐക്യത്തോടെ ശ്രീ ഗുരുവായൂരപ്പനെ പ്രണാമം മാത്രം പ്രണമിച്ചുകൊണ്ട് മാത്രം ലക്ഷ്യം മാർഗത്തെ സ്വാധീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ അവസരത്തിൽ ഇതിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന ചിങ്ങമാസം നടക്കാനിരിക്കെ എല്ലാ ഗുരുവായൂരപ്പ ഭക്തരുടെയും ശ്രദ്ധയിലേക്ക് വിടുകയാണ് ഇക്കാര്യം. ഇനി നിങ്ങൾ ഗുരുവായൂർ വരുമ്പോൾ ഈ ശരണാലയം സന്ദർശിക്കണം. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. ആ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി ഇതൊരു സത്കർമ്മം പുണ്യകർമ്മമാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ ഇതിനോട് സർവാത്മന സഹകരിക്കണം. ഏതാണ്ട് മധ്യ കേരളത്തിലെ നാരായണീയ ഭാഗവത ഉപാസകരുടെ കുടുംബ കൂട്ടായ്മയായി മാറിയിരിക്കുന്ന ഈ മഹാപ്രസ്ഥാനം ഇതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനത്തോടുകൂടി ഗുരുവായൂരിലെത്തുന്ന എല്ലാ ഗുരുവായൂരപ്പ വിശ്വാസികളെയും സ്വാഗതം ചെയ്യാനായിട്ടിരിക്കുന്നു. വിപുലമായിട്ടുള്ള ആത്മീയ സപര്യകളോടുകൂടി ഉദ്ഘാടനാഘോഷം നടക്കാനിരിക്കുന്ന സന്ദർഭത്തിൽ ഇതിൻ്റെ എല്ലാവിധമായിട്ടുള്ള പ്രാർത്ഥനയോടുള്ള പിന്തുണ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം ആരംഭം കുറിക്കുന്ന ചിങ്ങമാസത്തിന് ഉദ്ഘാടനത്തിന് മുന്നോടിയായിട്ട് മധ്യ കേരളത്തിൽ ഈ ശ്രീ ഗുരുവായൂരപ്പ ശരണാലയത്തിന്റെ സന്ദേശം വിളിച്ചറിയിക്കുന്ന വിളംബര ജാഥകളും അതുപോലെ തന്നെ മേഖലാ സമ്മേളനങ്ങളും സത്സംഗങ്ങളും നടക്കാനിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ സംഘടനയുടെ എല്ലാവിധ അംഗത്വങ്ങളും ഈ വരുന്ന മെയ് 15-ഓടുകൂടി പൂർത്തിയാക്കുകയാണ്. ഈ സംഘടനയിൽ അംഗമായി പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും ഈ മെയ് 15-ന് മുമ്പായിട്ട് ഇതിന്റെ അംഗത്വമെടുത്ത് ഈ സൽക്കർമ്മത്തിന്റെ അല്ലെങ്കിൽ കുടുംബ കൂട്ടായ്മയോടൊപ്പം നിങ്ങളും പങ്കാളികളാകണം. മെയ് 15-ന് ശേഷം ഇതിൽ നിലവിലുള്ള അംഗങ്ങളുടെ പിന്നെ ഈ ശ്രീ ഗുരുവായൂരപ്പ ശരണാലയത്തിൽ നിന്നുള്ള സേവന ലഭ്യത ഉറപ്പുവരുത്തുകയും ഇതിന്റെ പ്രവർത്തനം ക്രമീകരിക്കുകയും ചെയ്യുന്നതിനാൽ പുതിയ അംഗത്വം മെയ് 15-ന് ശേഷം കൊടുക്കുന്നതല്ല എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ അംഗങ്ങളായിട്ട് നാളുകൾക്ക് മുമ്പ് അംഗങ്ങളായിട്ടുള്ളവരെല്ലാവരും ഈ മെയ് 15-ന് മുമ്പാട് അവരുടെ അംഗത്വം പുതുക്കണമെന്നും ഈ അവസരത്തിൽ അപേക്ഷിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പ ശരണാലയത്തിലേക്ക് എല്ലാ സുമനസ്സുകൾക്കും സ്വാഗതം. നന്ദി, നമസ്കാരം.